എല്ലാം പകുതിക്ക് വെച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഈ കാര്യം നമ്മുടെ യുവാക്കൾക്കോ ഇവിടെ കളിക്കാനൊരു ഗ്രൗണ്ട് ഇല്ല. പുറത്ത് പോയി പേയ്മെന്റ് ചെയ്ത് കളിച്ച് നമ്മുടെ കായികമായ കാര്യങ്ങൾ കുറച്ചുകൂടി ഊന്നൽ കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ മാം കൃഷ്ണാപുരത്തെ കണ്ട് അവിടെ നല്ല വികസനം ഉണ്ടെന്ന് തോന്നുന്ന പോലെ ആയിരിക്കില്ല എന്റെ കണ്ണിൽ ഞാൻ ജനിച്ചു വളർന്ന നാട്. ഞാൻ ആദ്യമായിട്ട് നിങ്ങളോടാണ് അത് പറയാൻ പോകുന്നത്.
ഈ അവസരവാദ രാഷ്ട്രീയം അത് ഇപ്പൊ കണ്ടുവരുന്നുണ്ട് പൊതുവെ, അത് ശരിയാണോ മാഡം? ഇത്തവണ ഇലക്ഷനെ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്നവരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആണ്, ഒരുപാട് വർഷം കൃഷ്ണാപുരം ഡിവിഷനിൽ ഇരുന്നിട്ടുള്ളവരാണ്. അപ്പോൾ മാഡം ആണെങ്കിൽ ന്യൂ ആണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാഡത്തിന് എന്താണ് പറയാനുള്ളത്? നമസ്കാരം, അത്തപ്പൂക്കൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഇലക്ഷൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി എത്തിയിരിക്കുന്നത് കൃഷ്ണപുരത്തിൻ്റെ 16-ാം ഡിവിഷൻ UDF സ്ഥാനാർത്ഥി കുമാരി Jan mary jose ആണ്. മേഡത്തെ നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. മേഡം നമസ്കാരം.
Thank you.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇലക്ഷൻ അല്ലേ?
നല്ല വിശേഷം, നല്ല തിരക്കാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ നോമിനേഷൻ കൊടുത്തത്. അപ്പോൾ അതിനുശേഷം നല്ല തിരക്കുള്ള ദിവസങ്ങളാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ അതിനെ എൻജോയ് ചെയ്യുന്നു. ഈ ഒരു തിരക്ക് നല്ലതിന് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം.
തീർച്ചയായും. മാഡത്തിന്റെ ഫാമിലി ഒന്ന് ജോബൊക്കെ ഒന്ന് ഷെയർ ചെയ്യും.
തീർച്ചയായും. ഞാനൊരു MA political science post graduate ആണ്. സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു ഡിഗ്രി എടുക്കുന്നതും. എൻ്റെ അതിലെ ഓപ്ഷണൽ സബ്ജക്റ്റ് ആയിരുന്നു പൊളിറ്റിക്കൽ സയൻസ്. അങ്ങനെയാണ് ഈ ഒരു വഴിയിലേക്ക് എത്തുന്നത്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് Don Bosco college Mannuthy, BCA ആയിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഡാഡി, അമ്മ, അമ്മാമ്മ, എൻ്റെ സിസ്റ്റർ മാരീഡ് ആണ്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, പിന്നെ ഞാൻ. ഞങ്ങൾ 5 പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. ഞാൻ ജനിച്ചു വളർന്ന നാടാണ് കൃഷ്ണാപുരം. സോ ഞാൻ പഠിച്ചതും സ്കൂളിങ് ചെയ്തത് saint Vincent Pallotti central school. അപ്പം എല്ലാം ഇവിടെ തന്നെ ആയിരുന്നു. ജോലി കറൻ്റ്ലി ഞാൻ എൻ്റെ ഫ്രണ്ട്സായിട്ട് ബിസിനസ്സിലാണ് ഇൻവോൾവ് ആയിട്ടുള്ളത്. കൂടുതലായിട്ട് ബിസിനസ് ഓപ്പറേഷൻസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ തൃശ്ശൂർ തന്നെയുള്ള ഷേക്സ്പിയർ ശ്രീ ഗുരുവായൂർ ടിഫിൻ എന്ന് പറഞ്ഞ ഒരു ഫുഡ് ചെയിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഓക്കെ മാഡം, കൃഷ്ണപുരം 16-ാം ഡിവിഷനിൽ ഇത്തവണ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ ഉള്ള ഒരു പ്രചോദനം ഒന്ന് ഷെയർ ചെയ്യാമോ?
തീർച്ചയായിട്ടും. എന്നെ സംബന്ധിച്ച് എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം പെട്ടെന്ന് നടന്ന പോലെ എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും അറിയാം, രാഷ്ട്രീയപരമായി എനിക്കിത് പുതിയതാണ്. ഉള്ളിലൊരു രാഷ്ട്രീയം ഉണ്ടെങ്കിലും പുറത്തേക്കുള്ളത് എനിക്കൊരു പുതിയൊരു ചാൻസ് ആയിരുന്നു. അപ്പൊ ഈ ഒരു അവസരം എന്നിലേക്ക് വന്നപ്പോൾ I wanted to take it up. ചില ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ലൈഫിൽ വൺസേ വരുള്ളൂ.
തീർച്ചയായിട്ടും.
സോ അത് തട്ടിക്കളയണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയില്ല. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ, ഒരു പക്ഷെ ഞാൻ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രാജ്യം എന്താണെന്ന് മനസ്സിലാക്കി, നമ്മുടെ രാജ്യത്തിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കണേന്നുള്ളത് പഠനത്തിലൂടെ മനസ്സിലാക്കിയപ്പോൾ ഞാനും എൻ്റെ കുടുംബം മാത്രമല്ല ഈ ലോകം എന്ന് എനിക്ക് മനസ്സിലായി. അതിനപ്പുറം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളതാണ് ലോക്കൽ ബോഡി എലക്ഷൻ, അല്ലെങ്കിൽ അതിൽ നിൽക്കുന്ന ഒരു കൗൺസിലർ, ഒരു പഞ്ചായത്ത് മെമ്പർ, അത് അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ എക്സ്റ്റെൻഡ് ഒരുപാടുണ്ട്.
അതെ അതെ.
അപ്പോൾ ആ ഒരു അവസരം എന്നിലേക്ക് വന്നപ്പോൾ പിന്നെ അത് തട്ടിക്കളയണമെന്ന് എനിക്ക് ഒരിക്കലും തോന്നില്ല.
ഒന്നും ഓർത്തില്ല പിന്നെ.
അതും ഞാൻ ജനിച്ചു വളർന്ന് പഠിച്ച എൻ്റെ നാട്ടിൽ, അത് തന്നെയായിരുന്നു ഈ ഒരു ചാൻസ് എടുക്കാനുള്ള എൻ്റെ ഒരു ഏറ്റവും വലിയ മോട്ടിവേഷൻ.
അതെ അതെ. ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ന്യൂജൻ തലമുറയിലെ കുട്ടികൾക്കൊക്കെ ഈ രാഷ്ട്രീയത്തിൽ ഒരു താല്പര്യമില്ല, അതുപോലെ ഒരു വിശ്വാസം ഒന്നും കാണുന്നില്ല. അപ്പൊ അതിന്റെ റീസൺ എന്തായിരിക്കും എന്നാണ് മാഡത്തിന് തോന്നുന്നത്?
ആക്ച്വലി എനിക്കിത് എവിടെയെങ്കിലും പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന ചോദ്യമാണ്. അതിന് കാരണം ഇപ്പം നമുക്ക് കുട്ടികളെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അവർ കാണുന്ന രാഷ്ട്രീയം ഡിഫറെൻ്റ് ആണ്.
അതെ
മീഡിയയിൽ കൂടെയും അല്ലെങ്കിൽ ന്യൂസ് പേപ്പേഴ്സിൽ കൂടെയും അവർ വായിക്കുന്ന രാഷ്ട്രീയം എന്തോ ഒന്ന് ജോലിയില്ലാത്തവർക്ക് പറഞ്ഞ പണിയാണെന്നും അല്ലെങ്കിൽ അതിൽ മൊത്തം കള്ളത്തരം അഴിമതിയാണെന്നുള്ള ചിന്തകൾ മാത്രമാണ് കുട്ടികളിലേക്ക് വരുന്നത്.
അതെ. ഉം. ഉം. അതെ. ഉം, ഉം.
എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്, നമ്മൾ എന്ത് രാഷ്ട്രീയമാണെങ്കിൽ തന്നെ നമ്മുടെ രാഷ്ട്രം എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവരും പഠിക്കണം. അത് ഒരു സ്കൂളിലെ 10ാം ക്ലാസ് വരെയാണ് പൊതുവേ നമ്മളത് പഠിക്കുക. അതിനുശേഷം നമ്മൾ ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് മൂവ് ഓൺ ചെയ്യാണ്. എന്ത് പഠിച്ചാലും രാഷ്ട്രം എന്താണ്, രാഷ്ട്രീയത എന്താണ്, ഇതൊക്കെ കുട്ടികൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
അവർക്ക് ആ ഇഷ്ടക്കുറവ് വരാൻ കാരണം അതെന്താണെന്ന് അവർക്കറിയില്ല. അവർ കാണുന്നത് ഇതിൻ്റെ ഒരു സൈഡ് മാത്രം.
അതെ അതെ.
അതിൻ്റെ ഒരു നല്ലൊരു സൈഡ് മനസ്സിലാക്കി കൊടുക്കാൻ ഇതിലുള്ളവർക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് കുട്ടികൾ ഇതിലേക്ക് വരും.
ഉം. യെസ്.
എനിക്കിത് ഇതിലേക്ക് ഇറങ്ങാനുള്ള എൻ്റെ ഒരു മോട്ടിവേഷൻ അതാണ്.
ഉം.
എൻ്റെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ താഴെയുള്ള കുട്ടികൾക്കും ജോലിയോടൊപ്പം എനിക്കും ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാം. ഇത് ജോലിയില്ലാത്തവർക്ക് പറഞ്ഞൊരു കാര്യമല്ല.
ഉം.
എൻ്റെ സെൽഫിഷ്നെസ്സിന് ഉപരിയായിട്ട് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് എന്നുള്ളൊരു ബോധ്യം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും കൂടുതൽ കുട്ടികൾ വരും.
ഉം.
പിന്നെ ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളെക്കാൾ ഒരുപാട് അറിവുണ്ട്. ഈവൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ശരിയാണ് എന്താണ് തെറ്റെന്താണെന്നുള്ളത്.
അതെ അതെ. ഉം. അതെ,
അപ്പൊ അവരുടെ ആ കഴിവ് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ വളർച്ചയിലെത്തും.
തീർച്ചയായിട്ടും. ഉം.
അപ്പൊ കൂടുതൽ കുട്ടികൾ അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ കണ്ട് അവരും വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും. അതുപോലെ ഇത്തവണ ഇലക്ഷനെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്ഥാനാർത്ഥികളും കൂടെ ഉണ്ടല്ലോ മത്സരിക്കാൻ. അപ്പം അതുമായി ബന്ധപ്പെട്ട് മാഡത്തിന് എന്താണ് ഈ ഒരു ഡിഫറൻസ് ഉണ്ട്. ഒരുപാട് കാലം ഭരണത്തിലിരുന്നവരും മാഡം ആണെങ്കിൽ കന്യാംഗം കുറിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ആ ഒരു താരതമ്യം മാഡത്തിന് എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളൊരു ഫുട്ബോൾ കളി കാണുമ്പോൾ രണ്ട് സൈഡും ഈക്വലി സ്ട്രോങ് ആണെങ്കിലാണ് കളി കാണാൻ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ.
ഉണ്ട്.
നമ്മൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ബ്രസീൽ ആൻഡ് അർജന്റീനയുടെ കളി വരുമ്പോഴുള്ള ആൾക്കാരുടെ ഉത്സാഹം എന്ന് പറയുന്നത് ഒരുപാടാണ്.
അതെ അതെ.
അപ്പൊ ഞാൻ ആ ഒരു ഫീൽഡിലാണ്, കാരണം എൻ്റെ ഒപ്പോണൻസ് are very strong. അത് എനിക്കൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആൻഡ് ഒരു കൈൻഡ് ഓഫ് കിക്കാണ് തരുന്നത്. വേറൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ ജോലി അപ്ലൈ ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ പറയും, ജോലി കിട്ടിയാലല്ലേ എക്സ്പീരിയൻസ് ഉണ്ടാവുള്ളൂ. സോ ഈ ട്രസ്റ്റാണ് ഞാൻ ജനങ്ങളിൽ നിന്ന് ചോദിക്കുന്നത്.
അതെ.
നിങ്ങൾ എന്നെ ട്രസ്റ്റ് ചെയ്യൂ, എക്സ്പീരിയൻസ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ എനിക്ക് തരാൻ സാധിക്കും.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷം കഴിഞ്ഞു. ഈ ഇത്രയും കാലയളവിൽ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഭരിച്ചു. ഒരുപാട് വിഷനോട് കൂടിയാണ് അവർ വന്നിട്ടുള്ളത്. ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നു. പക്ഷെ ഇതൊന്നും 100% അവർക്ക് നിറവേറ്റാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ പിന്നിൽ എന്തായിരിക്കും ആ ഒരു കാരണം എന്ന് മാഡത്തിനൊന്ന് ഷെയർ ചെയ്യാൻ പറ്റും?
സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം എന്നുള്ളത് ഒരു വ്യക്തിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. രാഷ്ട്രീയം ഒരു ടീം വർക്കാണ്. ഒരുപാട് വ്യക്തികൾ ചേരുമ്പോൾ ഉണ്ടാവുന്ന പ്രവർത്തനങ്ങളെയാണ് നല്ല രാഷ്ട്രീയം എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഒരു കോർപ്പറേഷനിലോ ഒരു പഞ്ചായത്തിലോ പല പല പാർട്ടികളിൽ നിന്നുള്ള മെമ്പേഴ്സ് ഉണ്ടായിരിക്കും, കൗൺസിലേഴ്സ് ഉണ്ടായിരിക്കും. അപ്പൊ അവരൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് തന്നെയായിരിക്കും ഇവിടെ വരുന്നത്. നമ്മുടെ പൊതുവെയുള്ള ചിന്താഗതി പോലെ എല്ലാവരും പറ്റിക്കാനും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രം വരുന്നവരല്ല. ഒരുപാട് ആഗ്രഹങ്ങളും ചെയ്യണം, സ്വന്തം നാട്, പ്രത്യേകിച്ച് സ്വന്തം നാട്ടിൽ നിന്ന് വരുന്നവരാ, സ്വന്തം നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരായിരിക്കും.
അതെ. ഉം.
പക്ഷെ അതിന് ചില തടസ്സങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ സംവിധാനത്തിലുമുണ്ട്.
ഉം.
നാളെ ഞാനൊരു മേയറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് എൻ്റെ പാർട്ടിയോടുള്ളവരോട് മമത കൂടുതൽ ഉണ്ടാവാം.
ഉം.
അതൊരു ചാലഞ്ചാണ്. ആ ചാലഞ്ചിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ മെമ്പേഴ്സിനെയും, നമ്മുടെ കോർപ്പറേഷനിലും പഞ്ചായത്തിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും ഒരുപോലെ കണ്ട് എല്ലാവർക്കും അവരുടെ നാടിനും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള സഹായഹസ്തങ്ങൾ ഒരുപോലെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രീതിയിൽ നമുക്കിതിനെ തടയാൻ സാധിക്കും.
ഉം.
ഇതിലെ തന്നെ ഒരു ചാലഞ്ച് ഞാൻ കാണുന്നത്, നമ്മുടെ രാഷ്ട്രത്തിൽ 5 വർഷം കൂടുമ്പോഴാണ് എലക്ഷൻ സംഭവിക്കുന്നത്. ആ എലക്ഷനിൽ ജയിക്കുന്ന പാർട്ടി കൊണ്ടുവരുന്ന പുതിയ പുതിയ തീരുമാനങ്ങൾ അത് എന്തൊക്കെയാണെങ്കിൽ തന്നെ തുടർന്ന് കൊണ്ടുപോകാൻ അടുത്ത വർഷം വിജയിച്ചു വരുന്ന പാർട്ടികൾക്ക് മനസ്സുണ്ടാവും.
ഉം.
കാരണം അവർ കൊണ്ടുവരുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ അവിടെ വെച്ച് നിർത്തരുത്. അത് നമ്മളും തുടർന്ന് കൊണ്ടുപോവുക, നമ്മുടേതായ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ ഈ ചാലഞ്ചിനെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ഈ അവസരവാദ രാഷ്ട്രീയം അത് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട് പൊതുവെ. അത് ശരിയാണോ ആണോ? അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്താണ് മാഡത്തിന്റെ അഭിപ്രായം?
സത്യം പറഞ്ഞ ഒരാളെ വിധിക്കാൻ ഞാൻ ആരുമല്ല. ഒരു പക്ഷേ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ എന്തുകൊണ്ട് അവർ ആ തീരുമാനം എടുത്തു എന്നുള്ളതിന് ഉത്തരം അവർക്ക് മാത്രമേ അറിയൂ. നമ്മളെല്ലാം പുറമേ നിന്ന് കാണുന്ന കഥകളും കാര്യങ്ങളും നമുക്കറിയുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കാൻ എന്തുകൊണ്ട് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണത്. പക്ഷെ സ്വന്തം സ്വാർത്ഥ ലാഭങ്ങൾക്കും അല്ലെങ്കിൽ സ്വന്തം കാര്യം നടക്കാണ്ട് വരുമ്പോൾ അത് ഉപയോഗിക്കുമ്പോഴാണ് തെറ്റ്. അപ്പൊ ജനങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ബോധ്യം തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളതാരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിൽ രണ്ട് സൈഡുണ്ട്. അതിൽ നിസ്വാർത്ഥമായി നിന്നിട്ടും അവർക്ക് അനുഭവിക്കുന്ന പ്രഷർ കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടാണെങ്കിൽ തീർത്തും അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്നാൽ സ്വാർത്ഥ ലാഭങ്ങൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു തെറ്റായ കാര്യം തന്നെ.
പണ്ടൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാലശേഷം ആ കുടുംബത്തിന് കുറേ കടങ്ങളും ഒരുപാട് ബാധ്യതകളും മാത്രമായിരിക്കും മിച്ചമുണ്ടാവുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഒരു വ്യക്തി ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ MLA ആയാലും MP ആയാലും കൗൺസിലർ ആയാലും അവരുടെയൊക്കെ വേതനം എന്ന് പറയുന്നത് വളരെ തുച്ഛമായിരിക്കും. പക്ഷേ അവരുടെ ആ ഭരണ കാലയളവിൽ പെട്ടെന്നായിരിക്കും അവരുടെ ലൈഫ് സ്റ്റൈൽ, ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ കുത്തനെ ഉയർന്ന് നല്ലൊരു ജീവിത നിലവാരമായിരിക്കും ഉണ്ടാവുക. അപ്പം അത് മൊത്തത്തിൽ ജനങ്ങളുടെ ഒരു സംസാരമാണത്. രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ, രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ ഇനിയിപ്പോൾ കൊള്ളയടിച്ചോളും ജനങ്ങളെ എന്നുള്ളൊരു നാടൻ വർത്താനം തന്നെ നടക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് മാഡത്തിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, 99 ശരി ചെയ്തിട്ട് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിനെയാണ് എല്ലാവരും ഫോക്കസ് ചെയ്യുക, ശ്രദ്ധിക്കുന്നത് ആ ഒരു തെറ്റിനെയാണ്.
അതെ.
ഒരു പക്ഷെ നമ്മുടെ സൈഡിൽ 99 ശരി ചെയ്യുന്ന ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരും ആൾക്കാരും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ആ ഒരു തെറ്റ് ചെയ്ത ഒരാളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു തെറ്റായ ധാരണ ജനങ്ങളുടെ ഇടയിലുണ്ട്. അത് എസ്പെഷ്യലി രാഷ്ട്രീയത്തിൽ കൂടുതലായിട്ടുണ്ട്.
അതെ.
എല്ലാ മേഖലയിലും ഉണ്ട്. ഈ മാം പറഞ്ഞ ഈ കാര്യം എല്ലാ മേഖലകളിലും ഉണ്ട്. നല്ലവരായ ആൾക്കാർ ജനങ്ങളെ സേവിക്കണമെന്ന് വിചാരിച്ച് തന്റെ സർവീസിൽ ഇറങ്ങുന്ന വ്യക്തികളെ പോലെ തന്നെ തന്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന വ്യക്തികൾ എല്ലാ മേഖലകളിലും ഉണ്ട്. അപ്പൊ രാഷ്ട്രീയത്തിനെ മാത്രം അടിച്ചേൽപ്പിക്കുന്ന ഒരു ടാഗ് ലൈൻ പോലെ ഞാൻ അതിനെ താല്പര്യപ്പെടുന്നില്ല. പിന്നെ നമുക്കൊരു പേഴ്സണൽ ഗ്രോത്ത്, നല്ല രീതിയിലുള്ള ഗ്രോത്ത് എല്ലാ വ്യക്തികൾക്കും ആവശ്യമാണ്. പണ്ടുള്ളവർ ഇങ്ങനെയാണ് വേഷം ധരിച്ചതെന്ന് വിചാരിച്ച് ഇന്നുള്ളവർ ഇങ്ങനെ വേഷം ധരിക്കണമെന്ന് നമ്മൾ ഒരിക്കലും വാശി പിടിക്കരുത്.
ഇല്ല ഇല്ല. അതെ.
നല്ല രീതിയിലുള്ള ഗ്രോത്ത് അത് ആർക്കാണെങ്കിലും അംഗീകരിക്കാനുള്ള മനസ്സ് ജനങ്ങൾക്കും വേണം. അതിനർത്ഥം എല്ലാ രാഷ്ട്രീയക്കാരും കറപ്റ്റഡ് ആണെന്നല്ലല്ലോ.
മാഡം നേരത്തെ പറഞ്ഞു കൃഷ്ണാപുരത്ത് ജനിച്ച് പഠിച്ച് വളർന്നൊരു കുട്ടിയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൃഷ്ണാപുരത്തുള്ള ഇപ്പോൾ ഭരണങ്ങൾ കുറേ നടന്നു. അപ്പോൾ ഈ ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ വികസനം, പല രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് അഭിപ്രായം?
ഒരു കോയിന് രണ്ട് സൈഡുള്ള പോലെയാണ് ഞാൻ ഈ ചോദ്യത്തെ നോക്കി കാണുന്നത്. ഒരുപക്ഷെ മാം കൃഷ്ണാപുരത്തെ കണ്ട് അവിടെ നല്ല വികസനം ഉണ്ടെന്ന് തോന്നുന്ന പോലെ ആയിരിക്കില്ല എൻ്റെ കണ്ണിൽ ഞാൻ ജനിച്ചു വളർന്ന നാട്. ഒരു 9 വയസ്സായ കുട്ടിയുടെ ആഗ്രഹമായിരിക്കില്ല ആ കുട്ടിക്ക് 20-25 വയസ്സാകുമ്പോൾ. അതിൻ്റെ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹങ്ങളിലും ഉണ്ടാവും. അപ്പൊ എൻ്റെ മുന്നിൽ പോയ എല്ലാവരും ചെയ്ത കാര്യങ്ങളും ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ഞാൻ നോക്കി കാണുന്നു. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ കൃഷ്ണാപുരം വാർഡ് അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന നാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട്. ആ സാധ്യതകളിലേക്ക് എത്താനാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
ഇത്തവണത്തെ ഈ ഇലക്ഷൻ പ്രചരണത്തിന് ഇപ്പം മാഡം ഒരുപാട് വീടുകൾ സന്ദർശിച്ചു, കൃഷ്ണാപുരത്തിനെ മൊത്തം നാടിനെ മൊത്തം അറിഞ്ഞിട്ടുണ്ടാവും ഇപ്പം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
എന്നോട് ഒരുപാട് പേര് ചോദിച്ചൊരു ചോദ്യമാണ്, എന്താണ് മാമിന്റെ വാഗ്ദാനം? ഞാൻ ആദ്യമായിട്ട് നിങ്ങളോടാണ് അത് പറയാൻ പോകുന്നത്. ഞാൻ വീടുകളിൽ പോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ജനങ്ങളൊക്കെ പാവങ്ങളാണ്. അവർ നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളും വളരെ ചെറിയ കാര്യങ്ങളാണ്. അപ്പൊ അതവർക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ സ്നേഹം നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. എൻ്റെ വാർഡിൽ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ റോഡിന്റെ പ്രശ്നങ്ങൾ, റോഡും പണിയായി സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കുടിവെള്ള പ്രശ്നമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എല്ലാം പകുതിക്ക് വെച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ ജനങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങളുമാണ്.
അതെ.
പുതിയൊരു പ്രശ്നം ഞാൻ കണ്ടത്, പകുതി വീട്ടിലും അപ്പച്ചനും അമ്മച്ചിയുള്ളൂ, മക്കളൊക്കെ പുറത്താണ്. അപ്പൊ അവര് അനുഭവിക്കുന്ന ഒരു ലോൺലിനെസ് ഉണ്ട്. അവരെ സഹായിക്കാൻ ആരെ വിളിക്കും, ആരോട് സംസാരിക്കും, ആ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. അവർ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, നമ്മുടെ യുവാക്കൾക്കോ ഇവിടെ കളിക്കാനൊരു ഗ്രൗണ്ട് ഇല്ല. ഞാൻ മനസ്സിലാക്കി നമ്മുടെ യങ്സ്റ്റേഴ്സൊക്കെ പുറത്ത് പോയി പേയ്മെന്റ് ചെയ്ത് കളിച്ച് നമ്മുടെ കായികമായ കാര്യങ്ങൾ കുറച്ചുകൂടി ഊന്നൽ കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
പിന്നെ ഒരു സ്വയം പര്യാപ്തത, അത് ആർക്കാണെങ്കിലും അതിനുവേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ, നമ്മുടെ സ്ത്രീകൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിയിലുള്ള കരിയർ ഗൈഡൻസ്, അതൊക്കെ നമ്മൾ ചെയ്താൽ തന്നെയാണ് അത് ജനങ്ങൾക്ക് എത്തുള്ളൂ. അങ്ങനത്തെ കുറെ കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചെറിയ ബേസിക് കാര്യങ്ങളിൽ എനിക്ക് തുടങ്ങാം, അത് തുടങ്ങി വലിയ കാര്യങ്ങളിൽ എത്തി നിർത്തണമെന്നാണ് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഇത്രയും തിരക്കിനിടയിലും ഒരുപാട് സമയം വളരെ പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെ നമ്മൾക്ക് വേണ്ടി സമയം ചിലവഴിച്ചു. മാഡത്തിന് ഇത്തവണ കന്നിയങ്കം കുറിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ ആശംസകളും ഒപ്പം മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥനയും. വൻ വിജയത്തോടു കൂടി തന്നെ മാഡം നല്ലൊരു കൗൺസിലറായി കൃഷ്ണാപുരത്തെ ഭരിക്കാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് thank you.
Thank you.
എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഡിസംബർ 11-ാം തീയതി നമ്മുടെ എലക്ഷൻ കോണി ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹം കോണി ചിഹ്നത്തിൻ്റെ രൂപത്തിൽ എനിക്ക് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. വിജയിപ്പിക്കുക.